ഹലോ ഗൈസ്, ഞാൻ ഇന്ന് ചക്കക്കുരു എങ്ങനെ സൂക്ഷിക്കാമെന്നുള്ളത് സംബന്ധിച്ചുള്ളൊരു വീഡിയോ ഇടുന്നത് കേട്ടോ. അതായത് ഞാൻ ഇതിനു മുമ്പ് വീഡിയോ ഇട്ടിട്ടുണ്ട്. ഈ ചക്കക്കുരു സൂക്ഷിക്കുന്നത് സംബന്ധിച്ച് വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. ഒരു 6 മാസം മുമ്പ് ഞാൻ 2 വീഡിയോ ഇട്ടിട്ടുണ്ട്. ഒരു ചെറിയ ഷോർട്സ് വീഡിയോയും ഒരു വലിയ വീഡിയോയും ഇട്ടിട്ടുണ്ട്. അതിനകത്തെ അതേ ആ ചക്കക്കുരു സൂക്ഷിക്കുന്ന എന്ന് പറഞ്ഞ ആ പാക്കറ്റ്, ആ ചക്കക്കുരു വാരിയിട്ട ആ കവർ അടക്കമാണ് ഞാനിപ്പോൾ വീണ്ടും അത് ഒന്നുകൂടെ വീഡിയോ ഇടുകയാണ് ചെയ്യുന്നത്. അതായത് ഞങ്ങൾ സൂക്ഷിച്ച് വെച്ച ചക്കക്കുരുവിൻ്റെ ബാക്കി ചക്കക്കുരു വീണ്ടും എടുത്തിട്ട് അതൊന്നുകൂടെ വീഡിയോ ചെയ്യുകയാണ് ചെയ്യുന്നത്. കാരണം പല ആളുകളും അത് ആവശ്യപ്പെട്ടു കേട്ടോ, അതുകൊണ്ടാണ് അങ്ങനെ ചെയ്യുന്നത്. കാരണം നിങ്ങൾ സൂക്ഷിച്ച് വെച്ച ചക്കക്കുരു എത്ര കാലം ഇരുന്നു, അതായത് ഇപ്പോഴും അത് നിലവിലുണ്ടോ, അതിൻ്റെ ബാക്കി ഭാഗങ്ങളുണ്ടോ എന്ന് പലരും എന്നോട് കമൻസ് ഇട്ട് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ ഉണ്ടെന്നും അതിൻ്റെ ഒരു വീഡിയോ ഞാൻ ചെയ്യുന്നുണ്ടെന്നും ഞാൻ ആളുകളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ വീഡിയോയാണ് ഇപ്പം ഞാൻ ചെയ്യുന്നത്. ഇത് കണ്ടോ, ചക്കക്കുരു ചിരണ്ടിക്കൊണ്ടിരിക്കുന്നുണ്ടോ? ഞങ്ങൾ സൂക്ഷിച്ച് വെച്ച ചക്കക്കുരുവിൻ്റെ ബാക്കിയുള്ള ഭാഗത്തു നിന്ന് എടുത്തിട്ട് അതിപ്പോൾ ചിരണ്ടി ഞങ്ങൾ ഉപയോഗിക്കുന്നതാണ് ഈ കാണുന്നത്. ഇതുണ്ടോ, ബാക്കിയുള്ള ചക്കക്കുരു ആ കവറിൽ തന്നെയുണ്ട്. അന്ന് വീഡിയോ ഇട്ട അതേ കവറിൽ തന്നെ ബാക്കിയുള്ള ചക്കക്കുരുവാണ് ഈ കാണുന്നത്. അതെടുത്ത് ഇതാ ഇപ്പോൾ പുറത്തേക്ക് കൊണ്ടുവന്നിട്ട് അത് വീണ്ടും ഇപ്പോൾ തുറന്ന് കാണിക്കാവേ. ഇതിൻ്റെ മുകളിലോട്ടുള്ളത് എല്ലാം ഞങ്ങൾ ഉപയോഗിച്ചത്, അതിന് ബാക്കി ഭാഗമാണ് ഈ കാണുന്നത്. ഇതുണ്ട്, ഒരു കേടുമില്ല. ബാക്കിയിരിക്കുന്ന ചക്കക്കുരുവിന് ഒരു കേടുമില്ല. ഏതാണ്ട് 7 മാസമായിട്ടുണ്ട് ഇപ്പോൾ ഈ ചക്കക്കുരുവിന് 7 മാസത്തെ പഴക്കമുണ്ട് ശരിക്കും പറയുകയാണെങ്കിൽ. കാരണം ഞങ്ങൾ കവറിൽ നിറയ്ക്കുന്നതിന് കുറച്ച് നാൾ മുമ്പ് കിട്ടിയ ചക്കക്കുരു അത് അവിടെ തന്നെ കിടക്കുമായിരുന്നു. അത് പിന്നീട് കവറിനകത്ത് ശേഖരിക്കുകയാണ് ചെയ്തത്. ദേ ഇതിപ്പം വാരി ഇപ്പോൾ പുറത്തേക്ക് ഇട്ട് കാണിച്ചു തരാം. ചക്കക്കുരു സൂക്ഷിക്കൽ എന്ന വീഡിയോ 13 ലക്ഷം ആളുകൾ കണ്ടതാണ് കേട്ടോ. ഇതുണ്ടോ, ആദ്യം ഒരു കുരു മുറിക്കുകയാണേ. ഇതുണ്ടോ, അടിപൊളി ചക്കക്കുരുവാ, ഒരു കേടുമില്ല. നോക്കിയേ, കണ്ടോ, നല്ല പച്ച ചക്കക്കുരു, ഒരു കുഴപ്പമില്ല. ഇതുപോലെ കവറിനകത്ത് ചക്കക്കുരു സൂക്ഷിച്ചാൽ മതി. ചക്കക്കുരു നമ്മൾ പാട കളഞ്ഞിട്ട് അത് ലേശം വെള്ളം വലിഞ്ഞതിന് ശേഷം ഇങ്ങനെ കവറിനകത്തിട്ട് സൂക്ഷിച്ചാൽ മതി, ഒരു കേടും വരികയില്ല. ഇതിനുള്ളിൽ മണ്ണൊന്നും ഇടണ്ട. ഇതുണ്ടോ, ഒരു കേടുമില്ല. നല്ല പച്ച ചക്കക്കുരു, നല്ല രുചിയുണ്ട്, നല്ല നൂറുമുണ്ട്. നമ്മൾ എങ്ങനെ പുതിയ ചക്ക പറിച്ചിട്ട് ചക്കക്കുരു കറി വെക്കുന്നോ അതേ രുചി തന്നെ കിട്ടും. ഇതിപ്പം ഒരു വർഷം മേലെ ഇരിക്കുമെന്നാണ് എനിക്ക് തോന്നുന്നത്. ഒരു വർഷമെങ്കിലും സുഖമായിട്ടിത് ഉപയോഗിക്കാം ചക്കക്കുരു ഇങ്ങനെ സൂക്ഷിച്ച് വെക്കുകയാണെങ്കിൽ. അപ്പം ഇതിങ്ങനെ ആളുകൾ ആവശ്യപ്പെട്ടിട്ടാണ് ഞാനിതിൻ്റെ ബാക്കി ഭാഗം വീണ്ടും ഞാൻ വീഡിയോ ഒന്നുകൂടി ഇടുന്നത്. ഇതിപ്പം മൂന്നാമത്തെ വീഡിയോ ആയി, ഒരു ഷോർട്സ് വീഡിയോ ആയി, വലുതായി. ഇതാ വീണ്ടും അതിൻ്റെ ബാക്കിയുള്ള ചക്കക്കുരുവാണ് ഇപ്പം ഇതിപ്പോൾ കാണിക്കുന്നത്. കണ്ടോ, മണ്ണൊക്കെ ഇട്ട് ആളുകൾ ഉപയോഗിക്കും. മണ്ണിട്ട് നിറച്ച് പിന്നെ മൂടക്കുരുവായിട്ട് ആളുകൾ ഉപയോഗിക്കും. പക്ഷേ അതിലും കേടുവരാതെ ഇരിക്കുന്ന ഒരു മാർഗ്ഗമാണ് ഞാനിപ്പോൾ ഈ കാണിക്കുന്നത്. വെറും കവറിനകത്ത്, പ്ലാസ്റ്റിക് കവറിനകത്തിട്ട് കെട്ടി വെച്ചാൽ മതി. ഞങ്ങൾ ഇത് ഈ പ്ലാവിൻ്റെ ചക്കയാണ്, ഞങ്ങൾ ഇതിൻ്റെ കുരുവാണ് ഞങ്ങളിപ്പോൾ ഈ ശേഖരിച്ച് വെച്ചത്. ഈ ഒറ്റ പ്ലാവിൻ്റെ ഇത് കാരണം ഒരു വമ്പൻ പ്ലാവാണ്. ഇതിൻ്റെ ചക്ക ഞങ്ങൾ പഴുപ്പിക്കാൻ ഉപയോഗിക്കും, അതുപോലെ പച്ച വേവിക്കാൻ ഉപയോഗിക്കും. നല്ല നൂറുള്ള കുരുവാണ്. അപ്പം ഈ കുരുവാണ് ഞങ്ങളിത് ഒറ്റ പ്ലാവിൻ്റെ മാത്രമാണ് ശേഖരിച്ച് വെച്ചത്. മറ്റ് പ്ലാവിൻ്റെയും ഉപയോഗിക്കാം, ഒരു കുഴപ്പവുമില്ല. അപ്പം നിങ്ങളിങ്ങനെ ചെയ്യാനാണ് ഞാൻ പറയുന്നത് കേട്ടോ. ചക്കക്കുരു കേട് വരാതെ ഒരു വർഷമെങ്കിലും ഇപ്പോൾ ഇത് ഈ സാധനം സൂക്ഷിച്ച് വെക്കാൻ കഴിയും. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ കാണാം കേട്ടോ. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യണേ. ബായ്.